ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് നമ്മുടെ നാട്ടിലെ മുന്തിരി, അതായത് ഈ ചുട്ടുപൊള്ളുന്ന സമയത്ത് മുന്തിരി വിളയിച്ച് ഏകദേശം ആ, പത്ത് വർഷം മുമ്പേ നട്ട മുന്തിരി, ഏ, പിന്നെ ഇതിൽ നിന്ന് എല്ലാ വർഷവും മുന്തിരി. ഇത് ജനാട്ടൻ റിട്ടയേർഡ് ആർമിയാണ്, എക്സ്, ഇപ്പോൾ സ്വസ്ഥം ആ, ആയിട്ട് വർഷങ്ങളായി.
ഭാര്യ എക്സ് ടീച്ചർ.
ഏ, ഇത് നമ്മുടെ ടീച്ചർ. ഈ പറമ്പ് മുഴുവൻ കൃഷിയാണ്. അതായത് ജനാട്ടൻ സ്വന്തം ആയിട്ട് എല്ലാം വീട് അടുക്കള കൃഷി, സ്വന്തം ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അത് മുന്തിരി, തക്കാളി, ഏ, ചീര, അങ്ങനെ എല്ലാ ആ ദൃശ്യങ്ങളും നിങ്ങൾക്ക് വരാം. മത്സ്യം വളർത്തലടക്കം, അതായത് ആ മത്സ്യത്തിന്റെ ഈ ഏ, ആ, മത്സ്യം വളർത്തുന്നതോടുകൂടി അതിന്റെ വെള്ളം എങ്ങനെ നമുക്ക് കൃഷിയിൽ യൂസ് ചെയ്യാന്നുള്ള രീതിയിലുള്ള കുറേ കാര്യങ്ങൾ. കാരണം ഇപ്പോൾ ഈ ചൂട്ടിന് ഇവിടെ പത്ത് പതിനെട്ടോളം മുന്തിരിക്കൊലയാണ് ഏ, പിന്നെ ഇങ്ങനെ തളുത്ത് നിൽക്കുന്നത്. കാരണം കോൺക്രീറ്റ് ഒന്ന് നിലം കോൺക്രീറ്റ്, മുകളിൽ കോൺക്രീറ്റ്, എൻ്റെ ചുവട്ടിൽ ഇത് പിടിപ്പിച്ച ആ ഇത് അതും ആ, പിന്നെ ഇരുമ്പിൻ്റെ ഇത്. അപ്പൊ ആ വള്ളി ഇതിൻ്റെ എല്ലാം പടർന്ന് നിന്ന് ആ മുന്തിരി ആ, ആയ കാഴ്ച ഏ, നമുക്ക് പ്രതീക്ഷ നൽകുന്നത്. കാരണം നമുക്കും കൃഷി ചെയ്താൽ വലിയ സംഭവങ്ങൾ ഉണ്ടാക്കാന്നുള്ളൊരു വലിയ പ്രതീക്ഷയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. അപ്പോൾ ജനാട്ട ഏകദേശം എത്ര വർഷമായി ഇത്? ഏകദേശം പത്ത് വർഷം മുമ്പാണ് നട്ടത്.
ഇത് എട്ട് വർഷം മുമ്പ്, എട്ട് വർഷം മുമ്പ്.
എട്ട് വർഷം മുമ്പ്. ആ അതാ എല്ലാ എട്ട് വർഷം ആ, മുമ്പ് നട്ട് പിന്നെ
അതിന് മൂന്ന് കൊല്ലം കൊണ്ട് മുന്തിരിങ്ങ ഉണ്ടായി.
മൂന്ന് കൊല്ലം മുമ്പ് മുന്തിരി പറിക്കാൻ തുടങ്ങിയതാ. പക്ഷേ എലി ഇവിടെ വന്നേരാണ് ഈ കാഴ്ച കണ്ടത്. അത് ശരിക്കും ഒരു വലിയ മാതൃക ഇതുമാണ് കണ്ണിനൊരു. കാരണം നമ്മൾ മുന്തിരിക്കൊലയെല്ലാം അങ്ങ് ഇന്റർസ്റ്റേറ്റ് മറ്റു സംസ്ഥാനങ്ങളിൽ പോയാലാണ് കാണല്. അപ്പോൾ ഇതിവിടെ കാണാൻ കഴിഞ്ഞത് അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കൂടുതൽ അതായത് മറ്റ് കൃഷിയും അത് ഞാൻ നിങ്ങളിൽ ഇപ്പോൾ കാണിക്കുന്നതായിരിക്കും. ഏഹ് അതിലേക്ക് വരാം.
ഇതാണ് സുഹൃത്തുക്കളെ ജനേട്ടൻ്റെ മുന്തിരി തോട്ടം. അതായത് വീടിൻ്റെ നേരെ മുമ്പിൽ തന്നെ എട്ട് വർഷം മുൻപേ നട്ട മുന്തിരി എല്ലാ വർഷവും കായ്ക്കുന്ന ഒരു തോട്ടം തന്നെയാണ്. അത് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി, അതായത് ഇത് ജി ഐ പൈപ്പിലാണ് ഈ മുന്തിരി പടർന്നിട്ടുള്ളത്. ഈ ചൂട് സമയത്ത് ആ ഒരു പൈപ്പിൽ നിന്നുണ്ടാകുന്ന ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വീടിൻ്റെ ചുമരിൽ നിന്നുള്ള ചൂട് ഇത് അതിജീവിച്ചുകൊണ്ട്, നിലത്ത് ഇൻ്റർലോക്കിൽ നിന്ന് ചൂട് അതിജീവിച്ചുകൊണ്ട് ആ ഒരു വിളവ്, അതായത് ഈ മുന്തിരി ഇത്ര ഇത് ഈ രീതിയിൽ കായ്ച്ചു നിൽക്കാൻ വേണ്ടി കാരണം കൃത്യമായ പരിചരണം കൊണ്ടും അതിനോട് നമ്മൾ എത്രമാത്രം സ്നേഹം ചെയ്യുന്നു എന്നുള്ളതിനുള്ള റിട്ടേൺസ് കൊണ്ട് മാത്രമായിരിക്കാം ഈ ഒരു മുന്തിരി ഇവിടെ പടർന്ന് ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഈ അത്രക്കും ചൂടാണ്. കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് മുപ്പത്തിയെട്ട് ഡിഗ്രിയോളം ചൂടുള്ള സ്ഥലമാണ് നമ്മുടെ ഗ്രാമം. അത്രക്കും വലിയ ചൂടിനെയാണ് ഇപ്പോൾ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്താണ് ഈ ഒരു കാഴ്ച. ജനാട്ടൻ മുന്തിരി മാത്രമല്ല, അതായത് അടുക്കളയിലേക്ക് വേണ്ടുന്ന അധിക സാധനവും ഈ ഒരു പറമ്പത്ത് തന്നെ ഉണ്ടാക്കിക്കൊണ്ട്, അതായത് റിട്ടയർമെൻറ്റിന് ശേഷം മാനസികമായ ഒരു ഉന്മേഷം കൂടിയാണ് കൃഷി. കൃഷി വെറും ഒരു ഇത് മാത്രമല്ല, മാനസികമായ ഒരു ഉന്മേഷം നൽകുന്ന ഒരു പിന്നെ ഒരു ആക്ടിവിറ്റിയും കൂടിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു കൃഷി ചെയ്യാത്തൊരവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ഒരു കർഷകനെ സംബന്ധിച്ച് വലിയൊരു പ്രയാസം തോന്നുന്നത്. കാരണം നമുക്ക് നമ്മളുണ്ടാക്കുന്ന സാധനം ഇങ്ങോട്ട് കിട്ടുമ്പോൾ, അതായത് തക്കാളി, വീട്ടിന് മുമ്പിൽ തന്നെ ചെയ്ത തക്കാളിയാണിത്. തക്കാളിയുടെ വിളവെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ചീര, വെണ്ട, പയറ്, പപ്പായ, അങ്ങനെ എല്ലാം ഈ പറമ്പത്ത് ജനാട്ടനും പിന്നെ ടീച്ചറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു മാതൃകാപരമായ ഒരു കാഴ്ച തന്നെയാണ്. കാരണം ഇതിന് പ്രധാന കാരണം മത്സ്യം വളർത്തലും കൂടിയുണ്ട്. ഈ മത്സ്യത്തിൻ്റെ ഈ വെള്ളം, അതായത് കൂടുതൽ അമോണിയം കലർന്ന വെള്ളമായതുകൊണ്ട് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വെള്ളമാണ് എന്ന് പിന്നെ പറയാം. അത് ഹൈഡ്രോപോണിക്സ് കൃഷി രീതിയിൽ അവലംബിക്കുമ്പോഴുള്ള ആ ഒരു ഇതാണ് കാണുന്നത്. പുറത്ത് ഇത് മത്സ്യം വളർത്തിക്കൊണ്ട് ആ വെള്ളം ഈ മുന്തിരിക്കായിക്കോട്ടെ, പച്ചക്കറിക്കായിക്കോട്ടെ, തെങ്ങിനായിക്കോട്ടെ, ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ആ വളർച്ച എത്രമാത്രമുള്ളതെന്ന് നമുക്ക് പിന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ എല്ലാം തികഞ്ഞ ഒരു സമ്മിശ്ര കൃഷിയാണ്, ഒരു മാതൃകാ കൃഷിയാണ്. നമ്മുടെ അടുക്കളയിലുള്ള വേസ്റ്റുകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള കൃഷിയാണ് ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. ചീര, കക്കിരി, പയർ ഇതൊക്കെ ഇവിടെ കാണാൻ കഴിഞ്ഞു. ശരിക്കും ഇത് പുതിയ ജനറേഷനിലുള്ള ആൾക്കാർക്ക്, അതായത് സ്ത്രീകൾക്ക് ഒരു മാതൃക ഇത് കൃഷി രീതി തന്നെയാണ്. പിന്നെ തെങ്ങ്, വേഗത്തിൽ കായ്ക്കുന്ന തെങ്ങ്, ഇതൊക്കെ ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞു. ഇങ്ങനെയുള്ള ഒരു കൃഷി നമുക്ക് എത്രമാത്രം ഒരു കണ്ണിനും നമ്മുടെ ആരോഗ്യത്തിനും നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന സാ ഇത് നമ്മളെ ആരോഗ്യത്തിന് എത്രമാത്രം ഗുണം ചെയ്യുന്നത് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകളും മറ്റും നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ചാനലിൻ്റെ പ്രധാന ഇത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.